വയോജനങ്ങൾക്ക് ആശ്വാസമായി ഒരു House Boat യാത്ര നടന്നു. ആ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് പോകാം. Kasargod കുറ്റിക്കോൽ കുടുംബശ്രീ CDS വയോജന സംഗമം പരിപാടിയുടെ ഭാഗമായി വീടുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികർക്കായിട്ടാണ് ഈ യാത്ര സംഘടിപ്പിച്ചത്. ഏകാന്തതയും ഒപ്പം ഒറ്റപ്പെട്ട് ഒരിടത്ത് കഴിയുമ്പോഴുള്ള ബുദ്ധിമുട്ടുമൊക്കെ വയോജനങ്ങൾക്ക് ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് സന്തോഷം പകരുന്ന ഒരു യാത്രയായിരുന്നു അത്. നമുക്കും ആ യാത്ര കണ്ട് കുറച്ച് സന്തോഷം നമ്മളിലേക്കും എടുക്കാം.
വയോജനങ്ങളെ ചേർത്ത് പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കുറ്റിക്കോൽ കുടുംബശ്രീ CDS house boat സവാരി സംഘടിപ്പിച്ചത്. യാത്രക്കിടയിൽ ചുറ്റുമുള്ള പ്രകൃതി സൗന്ദര്യം ഉൾക്കൊണ്ട് കായലിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രായമായ വ്യക്തികൾക്ക് അവരുടെ പിരിമുറുക്കവും ആശങ്കകളും ഒഴിവാക്കാനായി. 55 പേരോളം കോട്ടപ്പുറത്തെ ശാന്തമായ കായൽ യാത്രയിൽ പങ്കെടുത്തപ്പോൾ അതൊരു വേറിട്ട അനുഭവമായി മാറി.
തല്ലാത്തോരമ്മാവൻ തഴുകുന്നോരമ്മാവൻ താമരപ്പൂ പോലുള്ളമ്മാവൻ.
ഹൗസ് ബോട്ടിൽ നടന്ന ആഘോഷമായിരുന്നു യാത്രയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. പ്രായമായവർ മറ്റുള്ളവർ പാടിയ പാട്ടുകൾക്ക് നൃത്തം ചവിട്ടിയും മംഗലം കളി, നാടൻപാട്ട്, നാട്ടിപ്പാട്ട്, തുളുപ്പാട്ട്, ഒപ്പന തുടങ്ങിയ പരമ്പരാഗത പരിപാടികളിൽ ഏർപ്പെട്ടു.
കാതികുത്തി കൈതോള നോക്കുമ്പം കച്ചടി മച്ചടി പെണ്ണെ, ഇപ്പം കാണാനെന്തോരോ ചന്തടി കുഞ്ഞി ചിരുമ്പ പെണ്ണെ.
കുറ്റിക്കോൽ CDS ചെയർപേഴ്സണും മറ്റംഗങ്ങളുമാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. House Boat യാത്ര അവസാനിച്ചപ്പോൾ തങ്ങൾക്ക് അവിസ്മരണീയവും ആസ്വാദ്യകരവുമായ അനുഭവമൊരുക്കിയ കുറ്റിക്കോൽ കുടുംബശ്രീ CDSനോട് വയോധികർ നന്ദി രേഖപ്പെടുത്തി. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, Kasargod.
ഇങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകൾ കൂടുതലായി വരട്ടെ. ചുറ്റുപാടുമൊക്കെ ഒറ്റപ്പെട്ട ആരെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പ്രായമായവർ തന്നെ വേണമെന്നില്ല കേട്ടോ, ചെറുപ്പക്കാരായാലും കുഴപ്പമില്ല. അവരെയൊക്കെ നമ്മളൊന്ന് ചേർത്ത് നിർത്താൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഒരു ചിരി വിരിയും, നമുക്കും ഒരു ചിരി സ്വന്തമാക്കാൻ കഴിയും.